കഴിഞ്ഞ ദിവസം ഹസന സിയാറയുടെ ഉള്ളാള യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ യാത്രയിൽ ആളുകളോട് ഓരോ വിശേഷങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഹസന ഉംറ സർവീസിനെ കുറിച്ച് പരിചയപ്പെടുത്തി. അങ്ങനെ ഹസന ഉംറ സർവീസിന്റെ ഓരോ സർവീസുകളെ വിഷയങ്ങളെല്ലാം പറയുമ്പോൾ ഞാൻ ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന ഇന്ന ഇന്ന സ്ഥലങ്ങൾ പോയതും പോവാത്തതും ഓരോരോന്ന് വ്യക്തമാക്കുമ്പോൾ നമ്മളെ കൂടെ വന്ന പലരും പറഞ്ഞു, ഉസ്താദ് ഞങ്ങൾ അവിടെ എത്തിയിട്ടില്ല, ഇന്നാലിന്ന സ്ഥലം എത്തിയിട്ടില്ല എന്നൊക്കെ. അതിലൊരു സുഹൃത്ത് എഴുന്നേറ്റ് പറഞ്ഞു, ജബലുന്നൂർ ഞങ്ങൾ കയറിയിട്ടില്ല. ജബലുന്നൂർ കയറിയിട്ടില്ലെങ്കിൽ പിന്നെ ജബൽ സൗർ എന്തായാലും കയറുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ജബലുന്നൂർ കയറാത്തത് എന്ത് ചോദിച്ചപ്പോ അവർ പറയുകയുണ്ടായി, ഞങ്ങൾ കൊണ്ടുപോയവർ അവർ പറഞ്ഞു, നമ്മളെ ജബലുന്നൂർ കയറി കഴിഞ്ഞാൽ ഇൻഷൂർ ഒന്നുമില്ല, നിങ്ങൾക്ക് അപ്പോൾ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കയറണ്ട എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഉംറ എന്നുള്ളത് 99% പേർക്കും എപ്പോഴെങ്കിലും കിട്ടുന്നൊരവസരമാണ്. ഈ ഒരു അവസരത്തിൽ ജബൽനൂർ ഒരിക്കലും ഇതല്ല, അത് ഒരു നിർബന്ധമായ കാര്യമല്ല. എങ്കിലും പരിശുദ്ധമായ മൂന്ന് പ്രകാശങ്ങൾ സംഭവിച്ച ഒരു സ്ഥലമാണ് ജബലുന്നൂർ എന്നുള്ളത്. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ സ്ഥലം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയ സ്ഥലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്ത സ്ഥലം, എല്ലാം ജബലുന്നൂറിലുണ്ട്. പിന്നെയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. അപ്പോ ഇതുപോലത്തെ ഒരു അവസരം നമുക്ക് കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ വലിയ നഷ്ടം തന്നെയല്ലേ? അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ എന്റെ യാത്രക്കാരോട് ചോദിച്ചു, നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ച കിണറുണ്ട് മദീനത്ത്, അവിടെ പോയിട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ അവർ പറയുന്നു, ഉസ്താദ് ഞങ്ങൾ പോയതായി ഓർക്കുന്നില്ല എന്നുള്ളത്. മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹി നിസ്കരിച്ച, ആദ്യമായി സുബ്ഹി നിസ്കരിച്ച ഒരു പള്ളിയുണ്ട്, അവിടെ പോയിട്ടുണ്ടോ ചോദിച്ചു. ഉഹദ് രണാങ്കണം എല്ലാവരും കണ്ടിട്ടുണ്ടാവാം സ്വാഭാവികമായിട്ടും. ഉഹദ് രണാങ്കണത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിക്കേറ്റ്, തങ്ങൾക്ക് മുറിവേറ്റ് തങ്ങളെ സ്വഹാബത്ത് കൊണ്ടുപോയിരുത്തിയൊരു സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചു. ഈ സമയത്തൊക്കെ നമ്മൾ കൂടെ വന്ന യാത്രക്കാർ പറയാ ഇല്ല എന്നുള്ള മറുപടിയാണ്. ഇതെന്താ സംഭവം ചോദിച്ചാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാം, ഉംറ എന്നുള്ളത് വലിയൊരു അമലാണ്. അതിന് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മളാണ്. അപ്പോ നമ്മൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരോട്, അത് ആരാവട്ടെ, ട്രാവൽസ് ആവട്ടെ, ഡയറക്റ്റ് ഉസ്താദുമാരാവട്ടെ, അവരോട് അന്വേഷിക്കാം, ഏതെല്ലാം സ്ഥലങ്ങൾ എങ്ങനെയെല്ലാം കൊണ്ടുപോകും, എന്തെല്ലാം അറിയാൻ കഴിയും, എന്തെല്ലാം കാണാൻ അവസരമുണ്ട്. മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ വ്യക്തമായി ചോദിച്ച് ഓരോന്ന് മനസ്സിലാക്കാത്തതിന്റെ പേരിലാണ് ചിലപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത്.
പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ള ഒരു പ്രവണത, നമ്മുടെ സ്വന്തം തൊട്ടടുത്ത് ഏതാണോ ഒരു ഉംറ സർവീസ് ഉള്ളത് അവിടെ അന്വേഷിച്ചു പോകും. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏതാണോ ഉംറ സർവീസ് അത് അന്വേഷിച്ചു പോകും. ഈ അടുത്തൊരു സുഹൃത്ത് പറയുകയുണ്ടായി, അവരുടെ നാട്ടിലെ വേണ്ടപ്പെട്ട ഒരാൾ കൊണ്ടുപോയ ഒരു ഉംറ ഒരു യാത്രയായിരുന്നു അത്രേ. അപ്പോ അവര് നാട്ടുകാരനല്ലേ കൊണ്ടുപോകുന്ന പ്രതീക്ഷയിൽ പോയി. പക്ഷേ ഉസ്താദെ, ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം ഞങ്ങൾ തമ്മിൽ മാനസികമായ പിരിമുറുക്കത്തിന് അവസരമായി, പലതും ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ആവാതെയായി എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം സംഭവിക്കുന്നതിന് ഞാൻ പറഞ്ഞ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പല കാരണം, ഒന്ന് നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മൾ ബ്രാൻഡ് നോക്കി ഓടും, അതല്ലെങ്കിൽ നമ്മൾ വേണ്ടപ്പെട്ട അടുത്ത ആരാണുള്ളത് അവരെ നോക്കി ഓടും. അങ്ങനെയല്ല, ആര് എന്നുള്ളതിലുപരി നമ്മളെ കൊണ്ടുപോകുന്ന ഉസ്താദ്, ആ ഉസ്താദിന്റെ കൂടെ പോയ മുൻഗാമികളായ ഉംറക്കാര്, അങ്ങനെയുള്ള അനുഭവസ്ഥരെ നമ്മൾ തേടാം, അവരോട് അഭിപ്രായം ചോദിക്കുക. അത് ആര് തന്നെ ആവട്ടെ, അഭിപ്രായം ചോദിക്കാം. അവര് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്ന ഒരു അഭിപ്രായങ്ങളുണ്ട്, അത് 100% ജെന്യൂൻ ആയിരിക്കും. അപ്പോ ആ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണോ, അങ്ങനെയുള്ളവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളും കാണാം, എല്ലാ സ്ഥലങ്ങളും അറിയാം, ചരിത്രങ്ങൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ജബലുൽ നൂർ നിങ്ങളെ കൂടെ കയറാൻ ഉസ്താദുമാരുണ്ടാവും. നമ്മൾ HASANA ഉംറ സർവീസ് ജബലുൽ നൂറിൽ നമ്മളെ കൂടെ ഉസ്താദ്മാരുണ്ടാവാറുണ്ട്, ജബലു സൗറിൽ ഉസ്താദുമാരുണ്ട്, ഉസ്താദ്മാർ പോവാറുണ്ട്. അങ്ങനെ തുടങ്ങി കരിപ്പൂരിൽ നിന്ന് കയറി തിരിച്ച് കരിപ്പൂരെത്തുന്നവരെ നിങ്ങൾ കൂടെ എല്ലാത്തിനും ഉണ്ടാവും ഉസ്താദുമാർ. ഇതൊരു HASANA ഉംറ സർവീസ് മാത്രമല്ല, ഇതുപോലെ ഒരുപാടുണ്ട്. നമ്മൾ എവിടെ കൊടുക്കുകയാണെങ്കിലും നമ്മൾ ആ ഒരു കാര്യം നമ്മൾ കൊണ്ടുപോകുന്ന നേതൃത്വത്തെ കുറിച്ച് അന്വേഷിച്ച് അനുഭവസ്ഥരിലൂടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട് അത് വേണ്ടത്ര നമുക്ക് അസറ്റാക്കി എടുക്കാൻ കഴിയുമെന്ന് മാത്രം സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.